സി വി രാമൻപിള്ളയെക്കുറിച്ച് ഇന്ന് ഡോക്ടർ പി കെ രാജശേഖരൻ സംസാരിക്കുകയാണ്. മലബാറിൽ പൊതുവെ സി വി രാമൻപിള്ള അത്രയ്ക്ക് പ്രശസ്തി നേടിയിട്ടില്ലാത്ത ആളാണ്. അത്ര ഒരുപാട് പ്രശസ്തമായിട്ടുള്ള നോവലുകൾ, ധർമ്മരാജ പോലെ, രാമരാജ ബഹദൂർ പോലെ, മാർത്താണ്ഡവർമ്മ പോലെയുള്ള അതിഗംഭീരങ്ങളായിട്ടുള്ള നോവലുകൾ, നോവൽ ഭൂമികയിൽ ഒരു പ്രത്യേക പാത തിരഞ്ഞെടുത്ത് അതിലൂടെ സഞ്ചരിച്ച സി വി രാമൻപിള്ളയുടെ രചനകളെക്കുറിച്ചിട്ടുള്ള ഒരു വിഷയം ഇവിടെ വേണമെന്ന് തീരുമാനിക്കാനുള്ള കാരണം അതുകൂടിയാണ്. തിരുവിതാംകൂറിലെ, ഒരുപക്ഷെ തിരുവിതാംകൂറിലെ ഒരു എഴുത്തുകാരെന്നുള്ള രീതിയിലൊക്കെ മലബാറുകാർ ഒരു പരിധിവരെയൊക്കെ കാണുന്ന സി വി രാമൻപിള്ളയുടെ രചനകളെക്കുറിച്ചിട്ടുള്ള ഒരു പ്രഭാഷണം ഇവിടെ നിർബന്ധമാണ് എന്നുള്ളത് Mt Vasudevan Nair തന്നെ ഉന്നയിച്ച ഒരു കാര്യമായിരുന്നു. അങ്ങനെയാണ് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നമ്മൾ ഡോക്ടർ പി കെ രാജശേഖരനോട് ആവശ്യപ്പെടുകയും അദ്ദേഹം സസന്തോഷം അത് സ്വീകരിച്ച് ഇവിടെ എത്തുകയും ചെയ്തിരിക്കുകയാണ്.
ഒരുപക്ഷെ Malayalam ത്തിൽ ഏറ്റവും കൂടുതൽ ജീവചരിത്രങ്ങൾ എഴുതപ്പെട്ടതും പഠനഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടതും സി വി രാമൻപിള്ളയെക്കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ സാഹിത്യ നിരൂപണം ഉണ്ടായിട്ടുള്ള നോവലിസ്റ്റും സി വി രാമൻപിള്ളയാണ്. തിരുവനന്തപുരത്ത് സി വി രാമൻപിള്ളയുടെ ഒരു പ്രതിമ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാപിക്കുകയുണ്ടായി തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയിൽ. അത് അദ്ദേഹത്തിൻ്റെ ചരമശതാബ്ദി വർഷത്തിലാണ്. നമ്മുടെ ആദ്യത്തെ നോവലിസ്റ്റുകളിൽ ഒരാളാണ്. ഒരുപക്ഷെ ആദ്യത്തെ നോവലിസ്റ്റ് ചന്തുമേനോനാണ്, രണ്ടാമത്തെ നോവലിസ്റ്റ്, രണ്ട് വർഷത്തെ വ്യത്യാസമേ ഉള്ളൂ നോവലുകൾ തമ്മിൽ. ചന്തുമേനോൻ്റെ ഒരു പ്രതിമ നമുക്കിതുവരെയും ഉണ്ടാക്കി വയ്ക്കാൻ തലശ്ശേരിക്കാർക്ക് പോലും കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് തന്നെ തിരുവനന്തപുരത്തെ കേന്ദ്രമാക്കി ഈ നോവലുകൾ എഴുതിയ സി വിയുടെ ഒരു പ്രതിമ വയ്ക്കാൻ നൂറ് വർഷം നമ്മളെടുത്തു. പക്ഷെ നൂറ് വർഷം കഴിഞ്ഞിട്ടും സി വിയുടെ നോവലുകളുടെ തിളക്കം കൂടി വരുന്നതേ ഉള്ളൂ, ചന്തുമേനോൻ്റെ നോവലുകളെ പോലെ തന്നെ. എങ്കിലും മലബാർ പ്രദേശങ്ങളിൽ, വടക്കൻ കേരളത്തിലെ വായനക്കാർക്കിടയിൽ, സാമാന്യ വായനക്കാർക്കിടയിൽ സി വി അത്ര പ്രിയപ്പെട്ട എഴുത്തുകാരനല്ല. പണ്ഡിത വായനക്കാർക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഇടയിൽ സി വി രാമൻപിള്ള വളരെ പരിചിതനാണ്. പക്ഷേ സാമാന്യ വായനക്കാർക്ക് അത്ര എളുപ്പമല്ല. അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം സി വിയുടെ ശൈലി, അതിൻ്റെ ചരിത്ര പശ്ചാത്തലം, പ്രത്യേകിച്ചും തിരുവിതാംകൂറിൻ്റെ ചരിത്രം ആണ് അതിലെ പ്രമേയം എന്നുള്ളത് കൊണ്ട് അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതിലെ പഴയ ഭാഷാശൈലി, സംസ്കൃതബദ്ധമായ വ്യാഖ്യ വ്യാഖ്യാന രീതി, ഇതെല്ലാം വലിയ പ്രശ്നങ്ങൾ വായനക്കാർക്കുണ്ടാക്കാറുണ്ട്. എങ്കിലും സി വിയെ വായിക്കാതിരിക്കാൻ നമുക്ക് നിവർത്തിയില്ല. സി വി ഇല്ലാതെ Malayalam സാഹിത്യത്തിന് ഒരിക്കലും മുന്നോട്ട് പോവുക സാധ്യമല്ല. ഇപ്പോഴും Malayalam ത്തിലെ ഏറ്റവും വലിയ നോവലിസ്റ്റുകൾ, Malayalam നോവലിന് നൂറ്റി മുപ്പത്തഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ടെങ്കിലും നമ്മുടെ ഏറ്റവും വലിയ നോവലിസ്റ്റുകൾ ആദ്യത്തെ രണ്ട് നോവലിസ്റ്റുകളാണ്, ചന്തുമേനോനും സി വി രാമൻപിള്ളയും. അവരോളം തലപ്പൊക്കമുള്ള മറ്റൊരു നോവലിസ്റ്റും പിന്നീട് നമുക്ക് ഉണ്ടായിട്ടേ ഇല്ല. അത് ലോകത്തെ നോവൽ സാഹിത്യം മുഴുവൻ നോക്കുമ്പോൾ നമുക്കറിയാം, ആദ്യകാല നോവലിസ്റ്റുകളാണ് ഏറ്റവും വലിയ നോവലിസ്റ്റുകളായി ഇപ്പോഴും നിലകൊള്ളുന്നത്. സി വിയുടെ നോവലുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവയുടെ ചരിത്ര പശ്ചാത്തലം ഒരല്പം അറിഞ്ഞേ പറ്റൂ. ആ ചരിത്രം തിരുവിതാംകൂറിൻ്റെ മാത്രമല്ല, വിശേഷിച്ച് മലബാറിൻ്റെ ചരിത്രമാണ്. മലബാറിൻ്റെ ചരിത്രത്തിലെ പശ്ചാത്തലത്തിൽ മാത്രമാണ് സി വിയുടെ ഈ രണ്ട് പ്രധാന നോവലുകളും ഉണ്ടായിരിക്കുന്നത്. സി വി രാമൻപിള്ള നാല് നോവലുകളാണ് എഴുതിയത്. അതിൽ മൂന്ന് നോവലുകളും തിരുവിതാംകൂറിൻ്റെ ചരിത്രം ആധാരമാക്കിയുള്ള നോവലുകളാണ്. ആദ്യത്തേത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ പ്രസിദ്ധീകരിച്ച Malayalam ത്തിലെ രണ്ടാമത്തെ നോവൽ കൂടിയായ മാർത്താണ്ഡവർമ്മ. അത് കഴിഞ്ഞ് ഇരുപത് കൊല്ലം അദ്ദേഹം ഒന്നും എഴുതിയില്ല, നോവലേ എഴുതിയില്ല. ഇരുപത് കൊല്ലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ധർമ്മരാജ എന്ന രണ്ടാമത്തെ നോവൽ പ്രസിദ്ധീകരിച്ചു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ രാമരാജ ബഹദൂറിൻ്റെ ഒന്നാം ഭാഗവും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ രണ്ടാം ഭാഗവും പ്രസിദ്ധീകരിച്ചു. മൂന്ന് കൊല്ലം കഴിഞ്ഞ രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. ഇതിനിടയ്ക്ക് അദ്ദേഹം ഒരു സാമൂഹ്യ നോവൽ പ്രേമാമൃതം എന്ന് പറഞ്ഞ ഒരു നോവൽ എഴുതി. ആ നോവൽ അതി അത്രയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള, പൊതുവെ അങ്ങനെ പഠിക്കപ്പെടുന്ന നോവലൊന്നുമല്ല. അതിനും പുതിയ പതിപ്പുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് മാത്രം. ഇതിനിടയ്ക്ക് പ്രഹസനങ്ങൾ എന്ന് പറഞ്ഞ ഫാഴ്സ് എന്ന് പറയുന്ന നാടകങ്ങൾ, ആദ്യ Malayalam ത്തിലെ ആദ്യകാല നാടകകൃത്തുക്കളെ, ഒരുപക്ഷെ ആദ്യ നാടകങ്ങൾ തന്നെ സി വി എഴുതിയതാണെന്നും പറയാം, പ്രഹസനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ മൂന്ന് നോവലുകളിൽ മാർത്താണ്ഡവർമ്മ പൊതുവെ എല്ലാവർക്കും പരിചിതമാണ്. ആദ്യ നോവലാണ്. അത് സ്കൂൾ ക്ലാസ്സുകളിൽ നോൺ ഡീറ്റെയിലായിട്ട് എന്നും പഠിക്കാൻ വെച്ചിരുന്നു. മാർത്താണ്ഡവർമ്മ കുറച്ചുകൂടി എളുപ്പത്തിൽ വായിക്കാം. മാർത്താണ്ഡവർമ്മയുടെ കഥയും ആളുകൾക്കെല്ലാം അറിയാം. എന്നാൽ ധർമ്മരാജയിലെത്തുമ്പോഴേക്കും അത് പ്രവേശനം സാധ്യമല്ലാത്ത ദുർഗമന്ദിരം പോലെ ആ നോവൽ നിൽക്കുന്നു. കുറച്ചുകൂടി എളുപ്പമാണ് സാമാന്യ വായനക്കാർക്ക് രാമരാജ ബഹദൂറിലെത്തൽ. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആധുനിക തിരുവിതാംകൂറിനെക്കുറിച്ചും തിരുവിതാംകൂറിൻ്റെ പൂർവ്വരൂപമായ വേണാട് എന്ന ചെറിയ നാട്ടുരാജ്യത്തെക്കുറിച്ചും ആദ്യം മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് കൊച്ചി, കോഴിക്കോട് എന്നീ രാജ്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കണം. ഇന്നത്തെ കന്യാകുമാരി ജില്ലയിലെ, അതായത് തമിഴ്നാട്ടിൽ പെട്ടുപോയ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് വരെ കേരളത്തിൻ്റെ ഭാഗമായിരുന്നു കന്യാകു കന്യാകുമാരി ജില്ല. ആ കന്യാകുമാരി ജില്ലയിലെ ആരുവാമൊഴി എന്നൊരു ചുരമുണ്ട്. തമിഴിൽ ആരൽവായ്മൊഴി എന്ന് പറയുന്ന ചുരം. ആരുവാമൊഴി മുതൽ തിരുവനന്തപുരം ജില്ലയുടെ വടക്കേയറ്റത്ത് വർക്കല വരെ, വർക്കലയ്ക്കടുത്തുള്ള ഇടവ എന്ന് പറഞ്ഞ സ്ഥലം വരെ മാത്രം നീളമുള്ള ഒരു കൊച്ചു നാട്ടുരാജ്യമായിരുന്നു വേണാട് മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പ്. ഈ നാട്ടുരാജ്യത്തിനകത്ത് തന്നെ കൊച്ചു കൊച്ചു ചെറുനാടുകളുണ്ട്. അതും ഈ രാജകുടുംബത്തിൻ്റെ ശാഖകൾ ഭരിക്കുന്ന ചെറിയ ചെറിയ പ്രദേശങ്ങൾ. അതിന് പുറമെ കായംകുളം ഒരു രാജ്യമാണ്, കൊല്ലം ഒരു രാജ്യമാണ്, കോ ചങ്ങനാശ്ശേരി തിരുവല്ല മുതലുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന, കോട്ടയം വരെയുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന തെക്കുംകൂർ, അത് കഴിഞ്ഞ് ഉള്ള വടക്കുംകൂർ, കൊച്ചി രാജ്യം, കോഴിക്കോട്, പാലക്കാട്, കോ അങ്ങ് വടക്കേറ്റം കോലത്തുനാട്, ഇങ്ങനെ ചെറുകിട രാജ്യങ്ങളുടെയും ജന്മിമാരുടെയും ഈ ഭരണവ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു കാലം. അങ്ങനെ പതിനേഴാം നൂറ്റാണ്ട് അവസാനിക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടുകൂടി തിരുവിതാംകൂറിലെ ഈ വേണാടെന്ന് പറഞ്ഞ രാജ്യത്ത് ഒരു അവകാശ തർക്കം രൂപപ്പെടുന്നു. തിരുവിതാംകൂറിലെ കേരളത്തിലെ രാജാക്കന്മാരുടെ ദായക്രമം ലോകത്ത് മറ്റ് രാജകുടുംബങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മരുമക്കത്തായമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രാജാവിന് ശേഷം രാജാവിൻ്റെ സഹോദരീപുത്രൻ രാജാവാവുക, അനന്തരവൻ, അതാണ് മരുമക്കത്തായ വ്യവസ്ഥ. അങ്ങനെ തിരുവന തിരുവിതാംകൂറിൻ്റെ പഴയ രൂപമായ വേണാടിൻ്റെ ഭരണം നടത്തിക്കൊണ്ടിരുന്ന രാമവർമ്മ എന്ന രാജാവ് മരണാസന്നനായി. അദ്ദേഹത്തിൻ്റെ യുവരാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡ വർമ്മ. തിരുവിതാംകൂറിലെ ക്രമമനുസരിച്ച് രാജാക്കന്മാരുടെ പേരുകൾ ആളുകൾ പ്രജകൾ പറയുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി ആചാരപ്രകാരം അവരുടെ നാൾ ചേർത്താണ് പറയുക. അതുകൊണ്ടാണ് ചിത്തിര തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, സ്വാതി തിരുനാൾ എന്നൊക്കെ പറഞ്ഞ് ചോദ്യമാണ് സംസ്കൃതത്തിൽ പറയുമ്പം സ്വാതി. അപ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന മാർത്താണ്ഡവർമ്മ എന്നാൽ മാർത്താണ്ഡവർമ്മയെ മാത്രം ആരും നാൾ ചേർത്ത് പറയാറില്ല, മാർത്താണ്ഡവർമ്മ എന്നാണ് പറയുന്നത്. യുവരാജാവായ മാർത്താണ്ഡവർമ്മ സ്വാഭാവികമായും അടുത്ത രാജാവാകണം. എന്നാൽ അന്നത്തെ രാജവ്യവസ്ഥ അനുസരിച്ച് ഏകീകൃതമായ പട്ടാളം ഭരണവ്യവസ്ഥയൊന്നുമല്ല. നാട്ടിലെ നാടുവാഴികളായ ഭൂപ്രഭുക്കന്മാരാണ് രാജാവിനെ സഹായിക്കുന്നത്. യുദ്ധം പോലുള്ള ആവശ്യം വരുമ്പോൾ ഓരോ ജന്മി ജന്മിയും അവരുടെ കീഴിലുള്ള ഒരു പട്ടാളത്തിനെ അയച്ചു കൊടുക്കും. അങ്ങനെ പല ജന്മിമാരുടെ പട്ടാളത്തെ സഞ്ചയിച്ച് ശത്രുക്കളെ നേരിടാൻ പോകും. വേണാടിന് ശത്രുക്കൾ രണ്ട് വശത്ത് നിന്നാണ്. ഒന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള ശത്രുക്കൾ. തമിഴ്നാട്ടിൽ നിന്ന് മധുരയിലെ നായ്ക്കന്മാർ, അതായത് മധുരയിലെ നായക് രാജവംശം നിരന്തരമായി ആക്രമണങ്ങൾ നടത്തുകയും കന്യാകുമാരി ജില്ലയിൽപ്പെട്ട നാഞ്ചിനാട് എന്ന് പറഞ്ഞ കാർഷിക പ്രധാനമായ പ്രദേശത്തെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ വശത്തു നിന്നുള്ള സമ്മർദ്ദം ഒരു വശത്ത്, മറുവശത്ത് വടക്കൻ അതിർത്തിയായ കൊല്ലം കായംകുളം പ്രദേശങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാരുടെ ഉപദ്രവം. കോഴിക്കോട്ടെ സാമൂതിരിയും കൊച്ചി രാജാവും ഒന്നും തെക്കോട്ട് പോകാറില്ല, അതിനിടയ്ക്ക് ഒരുപാട് രാജാക്കന്മാരുള്ളതുകൊണ്ട്. പക്ഷേ മാർത്താണ്ഡവർമ്മ ഇതൊന്നുമല്ല നേരിട്ട പ്രശ്നം. മാർത്താണ്ഡവർമ്മയുടെ കിരീടം മറ്റ് ചിലർ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ രാജാവ് രാമവർമ്മയ്ക്ക് ഒരു നായർ സ്ത്രീയിലുണ്ടായ രണ്ട് മക്കൾ, പപ്പുത്തമ്പി എന്നും രാമൻ തമ്പി എന്നും അറിയപ്പെടുന്ന രണ്ട് തമ്പിമാർ. രാജാക്കന്മാർക്ക് നായർ സ്ത്രീകളിലുണ്ടാകുന്ന സംബന്ധത്തിലുണ്ടാകുന്ന പുത്രന്മാർക്ക് തിരുവിതാംകൂറിലെ സ്ഥാനപ്പേരാണ് തമ്പി. അപ്പോൾ ഒരു സ്ത്രീ ഒരു നായർ വീട്ടിൽ നിന്ന് രാജാവ് ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അത് ആ വിവാഹത്തിലെ കുട്ടികൾക്ക് ഒരിക്കലും രാജാധികാരം കിട്ടുകയില്ല. കാരണം അവിവാഹിതരാണ് അവർ, സംബന്ധം മാത്രമാണ്. ആ സംബന്ധം കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ പിന്നീട് പിറക്കുന്ന എല്ലാവരുടെയും സ്ഥാനപ്പേര് ആൺകുട്ടികൾക്ക് തമ്പി എന്നും, അത് സമുദായം നായർ തന്നെയാണ്, പെണ്ണുങ്ങൾക്ക് തങ്കച്ചി എന്നുമായിരിക്കും. അങ്ങനെ പല തമ്പിമാരെയും ഈ രമൻ തമ്പിയൊക്കെ നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ ആ വീടുകൾ അമ്മ വീടുകൾ എന്നാണ് അറിയപ്പെടുക. അങ്ങനെ പല അമ്മ വീടുകളും ഇപ്പോഴും തിരുവനന്തപുരം നഗരത്തിലുണ്ട്. ഇന്ന് അതൊക്കെ വലിയ ഹോട്ടലുകളും വലിയ അതിഗംഭീരങ്ങളായ മന്ദിരങ്ങളാണ്. അവയെല്ലാം അങ്ങനെ ഹോട്ടലുകളൊക്കെ ആയി മാറിക്കഴിഞ്ഞു ഇന്ന്.
അങ്ങനെ ഈ പപ്പുത്തമ്പിയും രാമൻ തമ്പിക്കും രാജാധികാരത്തിൽ താല്പര്യമുണ്ട്. അവരാവശ്യപ്പെട്ടിരുന്നത് തങ്ങളുടെ പിതാവായ രാജാവ് തന്ന സ്വത്ത് മുഴുവൻ ഇനി ഞങ്ങളുടെ കൈവശമായിരിക്കും, രാജാവിൻ്റെ കാലശേഷം അത് രാജ്യത്തിൻ്റെ വകയല്ല എന്നവരവകാശപ്പെട്ടു. അവരെ സഹായിക്കാൻ എട്ടു വീട്ടിൽ പിള്ളമാർ എന്ന് പറഞ്ഞ അതിശക്തരായ എട്ട് നായർ ജന്മിമാരുണ്ടായിരുന്നു. ഈ എട്ട് പിള്ളമാരുടെയും പേരുകൾ സി വിയുടെ മാർത്താണ്ഡവർമ്മ നോവലുണ്ട്. ഈ ഈ എട്ട് പിള്ളമാരെയും മാർത്താണ്ഡവർമ്മ പിന്നീട് അധികാരം നേടി ഇവരെ തോൽപ്പിച്ചു. എട്ട് പേരെയും തൂക്കിക്കൊന്നു. എട്ടു പേരുടെയും കുടുംബങ്ങൾ ഇടിച്ചു നിരത്തി, തറവാടുകൾ ഇടിച്ച് നിരത്തി, കുളം തോണ്ടി വലിയ കുളങ്ങളുണ്ടാക്കി. അവരുടെ പെൺകു പെണ്ണുങ്ങളെയും ചെറിയ കുട്ടികളെയും തുറകേറ്റി. തുറകേറ്റി എന്ന് വെച്ചാൽ തുറയിൽ കൊണ്ടുപോയി മുക്കുവർക്ക് കൊടുത്തു. അതോടുകൂടി ജാതി പ്രശ്നമുണ്ടായി, സമുദായത്തിലേക്ക് തിരിച്ചു വരാൻ ആകാതെയായി. ഇങ്ങനെ നിഷ്ഠുരമായ പ്രവർത്തനങ്ങൾ നടത്തി. യഥാർത്ഥ ഈ എട്ട് പിള്ളമാരുടെയും, എട്ട് വീട്ടിൽ പിള്ളമാർന്ന വാക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സി വിയുടെ നോവലിൽ പറയുന്ന എട്ട് വീട്ടിൽ പിള്ളമാരല്ല യഥാർത്ഥ ചരിത്രത്തിലെ എട്ട് വീട്ടിൽ പിള്ളമാർ. അത് തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മ തൂക്കിക്കൊന്ന പിള്ളമാരിലാരും ഈ പിള്ളമാർ അല്ല. ഇത് സി വി ഭാവനയ്ക്ക് വേണ്ടി സൗകര്യപ്രദമായി ചെയ്തതാണ്. തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട ആറു വീട്ടുകാർ എന്നൊരു മറ്റൊരു ജന്മി കുടുംബമുണ്ട്. ഈ ആറ് വീട്ടുകാരും എട്ട് വീട്ടുകാരും എല്ലാം രാജാവിനെതിരായ ചില നിലപാടുകൾ എടുത്തിരുന്നു. സി വി നോവലെഴുതുന്നതിന് മുമ്പ് ഒരു നൂറ്റാണ്ട് മുമ്പുള്ള മാർത്താണ്ഡവർമ്മയുടെ കാലത്ത്, അതായത് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ സി വി മാർത്താണ്ഡവർമ്മ നേരിട്ട പ്രശ്നം ആഭ്യന്തര ശത്രുക്കളെ, നാട്ടിലെ പ്രബലരായ നായർ ജന്മിമാരെ നേരിടണം, അതേസമയം തെക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിദേശ ശക്തികളെയും നേരിടണം. ഇതിനെ രണ്ടിനെയും നേരിട്ടുകൊണ്ട് തൻ്റെ രാജസ്ഥാനം ഉറപ്പിച്ചെടുക്കുകയും വേണം. ഇതിനു വേണ്ടിയുള്ളൊരു വലിയ സമരം അദ്ദേഹം നടത്തുന്നു. പക്ഷേ അദ്ദേഹത്തെ കൊല്ലാനുള്ള ഗൂഢാലോചനകൾ ഈ നായർ ജന്മിമാർ ഒരു വശത്ത് നടത്തുന്നു. ഒരു പുറത്തുനിന്ന് വലിയ ശത്രുക്കളുടെ ഒരു പട വരുന്നു, അകത്ത് ആഭ്യന്തര ശത്രുക്കൾ. എപ്പോഴും ഈ ചെറുപ്പക്കാർ, ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ കഥ നടക്കുന്ന കാലത്ത് മാർത്താണ്ഡവർമ്മയ്ക്ക്, അദ്ദേഹം കൊല്ലപ്പെടാം. അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന നായർ ജന്മിമാരും വിശ്വസ്തരും വേറെയുമുണ്ട്. ഇതാണ് കഥാപശ്ചാത്തലം. ഈ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആധുനിക കേരളത്തിൻ്റെ തന്നെ ശില്പികളിൽ ഒരാളാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ട് വരെ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗത്താണ് അദ്ദേഹം ഇരുപത്തൊമ്പത് കൊല്ലത്തോളം തിരുവിതാം വേണാട് ഭരിച്ചു. ഈ വേണാട് ഭരിച്ച കാലത്ത് അദ്ദേഹം ശത്രുക്കളെ അമർച്ച ചെയ്തു. ഈ ചെറിയ സ്ഥലം, അതായത് ആരുവാമൊഴി മുതൽ കന്യാകുമാരി മുതൽ വർക്കല വരെയുള്ള ഈ പ്രദേശത്തെ, ഈ ചെറിയ രാജ്യത്തെ അദ്ദേഹം രാജാവായി കഴിഞ്ഞ ഉടൻ കൊച്ചു കൊച്ചു അയൽ രാജ്യങ്ങളെ മുഴുവൻ, ബന്ധുക്കളുടേതാണ് പല നാടുകളും, നിഷ്ഠുരമായി അടിച്ചമർത്തി പിടിച്ചെടുത്ത് സ്വന്തം രാജ്യത്തോട് കൂട്ടിച്ചേർത്തു. കായംകുളം കീഴടക്കി, കൊല്ലം കീഴടക്കി, കൊട്ടാരക്കര കീഴടക്കി. ഇളയിടത്ത് സ്വരൂപം എന്നാണെന്ന് കൊട്ടാരക്കര അറിഞ്ഞിരുന്നത്. നെടുമങ്ങാട് എന്ന് പറഞ്ഞ പ്രദേശം പേരകത്ത് സ്വരൂപം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇതെല്ലാം പിടിച്ചെടുത്തു. കൊച്ചി രാജ്യത്തിൻ്റെ അതിർത്തി വരെ അദ്ദേഹത്തി. അദ്ദേഹം ഒരിക്കലും കൊച്ചിയിലേക്ക് പടനീങ്ങിയതേ ഇല്ല. അങ്ങനെ തെക്കേ അറ്റത്തുനിന്ന് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി കേരളത്തിൻ്റെ മധ്യഭാഗം വരെയുള്ള ഒരു വലിയ രാജ്യം ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നായർ ജന്മിത്തത്തിൻ്റെ അടിത്തറ അദ്ദേഹം തകർത്തു. മലബാറിലേതുപോലെ നമ്പൂതിരി ജന്മിത്തം തിരുവിതാംകൂറിലില്ല.
പരശുരാമൻ സ്ഥാപിച്ചു എന്ന് പറയപ്പെടുന്ന മുപ്പത്തിരണ്ട് ബ്രാഹ്മണ ഗ്രാമങ്ങൾ തിരുവിതാംകൂറിൻ്റെ വടക്കേ അറ്റമായ ചെങ്ങന്നൂരിൽ വെച്ച് അവസാനിക്കും. ഏറ്റവും കൂടുതൽ ഗ്രാമങ്ങളുള്ളത് മലപ്പുറം ജില്ലയിലാണ്, ശുകപുരം ഉൾപ്പെടെയുള്ള ഗ്രാമങ്ങൾ. തിരുവിതാംകൂറിൽ നമ്പൂതിരി ജന്മിത്തമില്ല, പകരം നായർ ജന്മിത്വമേ ഉള്ളൂ. നായർ ജന്മിമാരാണ്, പട്ടാളം അവരുടെ കയ്യിലാണ്, വിദ്യാഭ്യാസം, സ്വത്ത്, ഈവൻ അധികാരം പോലും അവരുടെ കയ്യിലാണ്. ആ ജന്മിത്വത്തിൻ്റെ അടിത്തറ തകർത്ത് ഗവൺമെൻറ്റാലിറ്റി കൊണ്ടുവരുന്നു. പുതിയ സർക്കാരിനെ, രാജാവിനെ കേന്ദ്രീകരിക്കുന്ന ഒരു സർവ ഏകാധിപത്യ സർവാധിപത്യ ഭരണ സമ്പ്രദായം അദ്ദേഹം കൊണ്ടുവന്നു. അതാണ് മാർത്താണ്ഡവർമ്മയുടെ പ്രത്യേകത. പിന്നെ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്തു. ഒന്ന്, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് മുപ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ നാലാമത്തെ ദശകത്തിൽ അദ്ദേഹം തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം ഇന്ന് കാണുന്ന രൂപത്തിൽ പുതുക്കിപ്പണിതു. അതുവരെ പത്മനാഭസ്വാമി ക്ഷേത്രം പലതവണ തീ വയ്ക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്തു. എന്നും തിരുവിതാംകൂർ രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രം ഈ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ഇന്ന് എത്ര പ്രധാനപ്പെട്ടതാണെന്നും അതിൻ്റെ ഭാരിച്ച സ്വത്തുമെല്ലാം നമുക്കറിയാം. ആ കാലത്തൊന്നും അറിഞ്ഞൂടെ എന്താ ഇതിനകത്തിരിക്കുന്നത്. അടുത്ത കാലത്ത് യാദൃച്ഛികമായി കണ്ടെത്തിപ്പോയ കാര്യമാണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ ഈ ക്ഷേത്രം പുതുക്കിപ്പണിതു. ഇന്ന് കാണുന്ന ബൃഹദാകാരത്തിൽ അത് ഉണ്ടാക്കിയെടുത്തു എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തെ കോട്ട കെട്ടി ഉറപ്പിച്ചു. അന്ന് തിരുവനന്തപുരമല്ല തലസ്ഥാനം, പത്മനാഭപുരം. ഇന്ന് കന്യാകുമാരി ജില്ലയിൽപ്പെട്ട പത്മനാഭപുരമാണ് തലസ്ഥാനം. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തലസ്ഥാനം തിരുവനന്തപുരത്ത് മാറ്റിയിട്ടേ ഇല്ല. പക്ഷേ തന്ത്രപ്രധാനമായ എല്ലാ കാര്യങ്ങളും തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ മാർത്താണ്ഡവർമ്മ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കം നടത്തി. രാജ്യവിസ്തൃതി കൂട്ടി കൊച്ചി രാജ്യത്തിൻ്റെ അതിർത്തി വരെ തിരുവിതാംകൂറിനെ വലുതാക്കിയ ശേഷം ഈ രാജ്യമപ്പാടെ അദ്ദേഹം ശ്രീപത്മനാഭന് കാണിക്ക വച്ചു. തൃപ്പടിദാനം എന്നാണത് അറിയപ്പെടുന്നത്. അത് കാണിക്ക വച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം രാജസ്ഥാനം ശ്രീപത്മനാഭദാസൻ എന്ന പേരിൽ ഏറ്റെടുത്തു. ഇത് വലിയൊരു രാഷ്ട്രീയ നീക്കമായിരുന്നു. കാരണം രാജാവിൻ്റെ മുകളിൽ ആര് വന്നു? ഭരണഘടന വരും പോലെ ശ്രീപത്മനാഭൻ വന്നു. അപ്പോൾ നിങ്ങൾക്ക് നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആരോട് പോയി പറഞ്ഞാൽ മതി? രാജ്യത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനായ ശ്രീപത്മനാഭനോട് പറഞ്ഞാൽ മതി, അദ്ദേഹത്തോട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ശ്രീപത്മനാഭൻ്റെ ദാസനായി മാർത്താണ്ഡവർമ്മ ഭരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ടിൽ അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ അവസാന വർഷങ്ങൾ വളരെ ദുരിതമയം ആയിരുന്നു. അത് അദ്ദേഹത്തിന് അരയ്ക്ക് താഴെ പരാലിസിസ് വന്നുപോയി. അദ്ദേഹം തളർന്നു. ഇതിന് വളരെ പ്രായമുണ്ടായിരുന്നില്ല. ആ പരാലിസിസ് വന്നിട്ടും അദ്ദേഹം താൻ ചെയ്തു കൂട്ടിയ, വേണമെങ്കിൽ നമുക്ക് പാപ നിഷ്ഠുരതയും ചോരയുടെയും ഇരുമ്പിൻ്റെയും നീതി മാത്രമേ മാർത്താണ്ഡവർമ്മ ചെയ്തിട്ടുള്ളൂ. പക്ഷേ രാജ്യത്തെ ബലപ്പെടുത്തി, ഏകീകൃത ഭരണ സംവിധാനമുണ്ടാക്കി, ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തി. പക്ഷേ ശത്രുക്കളോടും ജന്മിമാരോടൊന്നും ഒരു ദയവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അവസാനം വരെയും അതിനകത്ത് കുറ്റബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ആകെ ചെയ്ത കാര്യം നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഉണ്ടാക്കി പ്രായശ്ചിത്തമായിട്ട് അരയ്ക്ക് തളർന്നതിന് ശേഷം അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു എന്നല്ലാതെ ഒന്നും ചെയ്തതേയില്ല. അദ്ദേഹത്തിന് ശേഷം സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ അനന്തരവൻ കാർത്തിക തിരുനാൾ രാമവർമ്മ രാജാവായി. കാർത്തിക തിരുനാൾ രാജ രാമവർമ്മ അമ്മാവനെ പോലെ യുദ്ധക്കൊതിയനൊന്നും ആയിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഏറ്റവും വലിയ യുദ്ധങ്ങൾ മുഴുവൻ ഉണ്ടായത്. അദ്ദേഹം പണ്ഡിതനാണ്, കവിയാണ്, സംഗീതശാസ്ത്ര വിദഗ്ധനാണ്, ആട്ടക്കഥാകൃത്താണ്. കഥകളിയെ ഒരു ദേശീയ കലാരൂപമായി വികസിച്ചതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ചതും അദ്ദേഹമാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അദ്ദേഹത്തിനെ ആളുകൾ ധർമ്മരാജാവ് എന്നാണ് വിളിച്ചിരുന്നത്. ധാർമ്മികനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ടിപ്പുവിൻ്റെയും ഹൈദറിൻ്റെയും ആക്രമണത്തിൽ മലബാറിലെ രാജ ചെറിയ രാജകുടുംബങ്ങളും പ്രഭുക്കന്മാരുമെല്ലാം വിഷമിച്ച കാലത്ത് എല്ലാവരും അവരുടെ പ്രജകളെയും ജനങ്ങളെയും ഉപേക്ഷിച്ച് കയ്യിൽ കിട്ടിയ സ്വത്തും കൊണ്ട് തിരുവിതാംകൂറിലേക്ക് രക്ഷപ്പെട്ടു. എല്ലാ ആളുകളെയും തിരുവിതാംകൂർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും തിരുവിതാംകൂറിൽ പല സ്ഥലങ്ങളിലായി അവരെയൊക്കെ താമസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടുന്ന് പോയ രാജവംശങ്ങളിൽപ്പെട്ടവരാണ് പിന്നീട് തിരുവിതാംകൂർ പ്രജകളായി മാറി വലിയ Malayalam സാഹിത്യത്തിന് വലിയ സംഭാവനകൾ നൽകി. ഉദാഹരണം, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനും എ ആർ രാജരാജവർമ്മയൊക്കെ പരപ്പനാട്ടുകാരായ രാജവംശം അന്ന് തിരുവിതാംകൂറിന് അഭയം പ്രാപിച്ച് ആ കുടുംബത്തിൽ തിരുവിതാംകൂറുകാരുമായി കലർന്ന് ഉണ്ടായ സന്തതി പരമ്പരകളിൽ പെട്ടവരാണ്. അങ്ങനെ തിരുവിതാംകൂർ മലബാറുകാർക്കൊന്നും പരിചയമില്ലാത്ത, ആദ്യം തിരുവിതാംകൂറുകാരനെ തല്ലിക്കൊല്ലണം എന്നുള്ള വാദത്തിന് പറ്റിയ ആളുകളല്ല മലബാറുകാർ. പണ്ടേ അവിടെ ഉണ്ടായിരുന്നു. ഈ മലബാറുകാർക്കെല്ലാം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത രാജവംശമാണ് അത്. ഇവിടുന്ന് മാത്രമല്ല, അവർ ദത്തെടുക്കുമ്പോൾ ആൺതരി ഇല്ലാതായി കഴിഞ്ഞാൽ ദത്തെടുക്കണം. അവരൊരിക്കലും കൊച്ചിയിൽ നിന്നോ കോഴിക്കോട് നിന്നോ ദത്തെടുക്കില്ല. കോലത്ത് നാട്ടിൽ നിന്ന് മാത്രമേ, കണ്ണൂർ കോഴത്ത് നാട്ടിൽ നിന്ന് മാത്രമാണ് ദത്തെടുക്കുക. അങ്ങനെ ദത്തെടുത്ത ഒരു രാജകുമാരിയിൽ നിന്നുണ്ടായ മകനാണ് മാർത്താണ്ഡവർമ്മ. അങ്ങനെ അദ്ദേഹം ഒരു കേരളപുത്രനാണ്. അദ്ദേഹത്തെ ഒരു തിരുവിതാംകൂർ പുത്രൻ മാത്രമായി കാണേണ്ട ആളല്ല. ധർമ്മരാജാവ് തിരുവിതാംകൂറിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ കാലത്ത് രാജാ കേശവദാസൻ എന്ന് പറഞ്ഞ ഒരു വലിയ ദിവാൻ അദ്ദേഹത്തിനുണ്ടായി. കേശവപിള്ള എന്നാണ് പേര്. ബ്രിട്ടീഷുകാരാണ് രാജാ കേശവദാസൻ. അത്രയധികം സ്ട്രാറ്റജിസ്റ്റായ ഈ ദിവാൻ്റെ സഹായത്തോടെ അദ്ദേഹം നല്ല ഭരണം നടത്തി. അദ്ദേഹത്തിൻ്റെ കാലത്ത് യുദ്ധഭീഷണികളുണ്ടായി. ആ കാലത്തെ കഥകളാണ് ധർമ്മരാജ എന്ന രണ്ടാമത്തെ നോവൽ പറയുന്നത്. ആദ്യത്തെ നോവലായ മാർത്താണ്ഡവർമ്മ പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് വർഷങ്ങളിൽ തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മ നടത്തിയ ആഭ്യന്തര യുദ്ധങ്ങളുടെ കഥയാണ്. അദ്ദേഹം രാജാവായതിനു ശേഷമുള്ളൊരു കഥയുമില്ല. രാജാവാകുന്നതിന് തൊട്ട് മുമ്പ്, രാജാവായതുവരെയുള്ള കഥ മാത്രമേ മാർത്താണ്ഡവർമ്മയിലുള്ളൂ.